എനിക്കും വയസ്സായി. അതിന്റെ എല്ലാ സൂചനകളും ഇന്നലെ ഞാൻ കണ്ട്.
രണ്ടിനും തന്തവയുമായി തുടങ്ങി.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സ്ക്രീൻ എടാ ഇവിടെ തൊട്ടേ കണ്ടോ, ഇവിടെ ബാക്കി കണ്ട് കാണിച്ചില്ലല്ലോ അവര്.
നീ എന്തിനാ ഇത് വീണ്ടും ഇടുന്ന? ആ
അല്ല, എന്നാ വാറ്റണ്ണന്റെ ഒന്ന് തുടക്കം കണ്ടിട്ട്.
Bright Fox, Bright Fox.
വേണ്ട വേണ്ട വേണ്ട.
ഇവിടെയാണ് ഇന്നലെ PC കത്തിയത്.
ഇവിടെ കത്തിപ്പ്
I found my son watches Bright Fox എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് സാധനം കത്തി കത്തി തെറിച്ച് 2-10 വട്ടം എന്താണ് ബ്ലൂ സ്ക്രീൻ വന്നത് ഇന്നലെ.
ഓ
ക്യാമറ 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 താഴോട്ട് വെക്കട്ടെ.
അടുത്ത റെഡി ആയിക്കോ.
ക്യാമറ താഴോട്ട് വെച്ചാലേ അവർക്ക്. ആ ഓക്കെ. അയ്യോ സൗണ്ട് ഇല്ല, നിങ്ങക്ക് സൗണ്ട് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടുണ്ട്.
ആ അപ്പൊ എൻ്റെ ഇത് മാറി കിടക്കുക.
ഉണ്ട്.
Wait wait wait, headphones. ആ ഓക്കെ.
അടുത്തെന്തൊരു അടിച്ചു പോറായി.
അല്ല, Every RP cinematics after a gang war. It did not happen. Vidya and NIT Calicut when participants asked for a tournament prize. എടാ അത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു 4 മാസം 5 മാസം മുമ്പ് നമ്മളൊരു BGMI event സായിപ്പുമായിട്ട് കളിച്ചായിരുന്നു. ഓർമ്മയുണ്ടോ അത് നിങ്ങൾക്ക് എല്ലാവർക്കും? അതിന്റെ പൈസ 6-7 മാസം മുമ്പ് നടന്ന ഇവന്റിന്റെ പൈസ കിട്ടിയത് കഴിഞ്ഞ ആഴ്ച എന്തോ ആണ്. കഴിഞ്ഞ ആഴ്ചയാണ് അതിന്റെ പ്രൈസ് പൂൾ പൈസ കിട്ടിയത്. Kannappi after starting the biggest വള്ളി ബ്രോ ഓവർ കുക്ക്ഡ് എന്ന്.
എന്നിട്ട് വണ്ടി കയറി പോകും.
എല്ലായിടത്തും അടി വെച്ചിട്ട്.
എന്നിട്ട് മാറി ഇരുന്ന് കാണുമോ അവൻ?
അല്ലല്ല, ഇത് ആക്യുറേറ്റ് സാധനം എന്ന് പറയട്ടെ. ഇത് ശരിക്കും പറഞ്ഞാ ഇത് എങ്ങനെ പറയണ്ടെന്ന് വെച്ചാ ഇവൻ സിറ്റിക്കകത്തല്ല ഇരുന്നിരുന്ന് കാണുന്നേ.
ആ
ഇവൻ വള്ളിയാക്കി വെക്കും, എറണാകുളം പോകുന്നിട്ട് മറ്റേ ഗേൾഫ്രണ്ടിന്റെ അടുത്ത് എറണാകുളത്ത് പോകും.
ആ ആ, അത്
അവിടെ ഇരുന്ന് ഏതെങ്കിലും കഫേയിലെ ചായയൊക്കെ കുടിച്ച്, ഓ ആ സോണനെ ഇന്ന് തന്തയ്ക്ക് വിളിച്ച് അതൊക്കെ ഇങ്ങനെ ഇരുന്ന്, ഓ ഓ എന്നിട്ട് ഇവാലുവേറ്റ് ചെയ്യും വൈകുന്നേരം ആകുമ്പോ ഇന്ന് അധികം അങ്ങോട്ട് തള്ളക്ക് വിളിയിലോട്ട് എത്തിയില്ല തന്ത ഒരാള്. ആ ഒരു അങ്ങനെയാണ് ഇവന്റെ പരിപാടി.
ഇല്ല, എത്തിയില്ല.
അതാണ് ഇവന്റെ കഴിഞ്ഞ ഒരു 4-5 അല്ല 3-4 വർഷമായിട്ട് ഇവന്റെ പരിപാടി ഇത് തന്നെയാണ്. പണ്ട് ഒരു ടൈമിൽ കണ്ണാപ്പി മറ്റേ ഗൺപോറൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് മാത്രം വള്ളി എടുക്കുമ്പം വരുമായിരുന്നു സിറ്റിയിൽ അടിക്കാൻ. പിന്നെ അവനെ ഞാൻ അടിക്കാൻ കണ്ടത് ഈ റീസെന്റ്ലിയാ.
സത്യമാണ്, ഒരു വാറുടങ്ങി ആശ അപ്പ എറണാകുളത്തെത്തും.
സത്യം അമ്മ അങ്ങനെയാണ്. Waiting for the next AKF streamers battle. സത്യം, അയ്യോ സ്ട്രീമേഴ്സ് ബാറ്റിലൊക്കെ എന്ത് രസമായിരുന്നല്ലേ. പക്ഷെ AKF നടത്തിയതിൽ ഏറ്റവും അടിപൊളി ഗോകു നമ്മുടെ മറ്റേ വാലോറന്റ് ഇവന്റ് ആയിരുന്നല്ലേ, ലാൻ ഇവന്റോ.
ഓ നമ്മളാ ആ ലാൻഡ് അത് പോയത്
അയ്യോ അത് കിടിലമായിരുന്നു സത്യം.
അത് വിഷയമായിരുന്നു.
സത്യം പറഞ്ഞാൽ എനിക്കൊരു KPL നടക്കണമെന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരു KPL കൂടെ ഒരു ഓൺ സ്റ്റേജ് KPL നടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് സത്യമായിട്ട്. അത് നേരിട്ട് പോയി കാണണമെന്നും എക്സ്പീരിയൻസ് ചെയ്യണമെന്നും ഒരു ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമാണ് KPL.
Bitbeast, if he misses the release of one single player game. സത്യമല്ലേ? പുള്ളി എല്ലാ ഗെയിമും
എബിറ്റ് ബീസ്റ്റ്.
ബിറ്റ് ബീസ്റ്റ് എല്ലാ ഗെയിമും പുള്ളി കണ്ടന്റ് ചെയ്യും. What people expect new RP servers be like? In the end it is the same shit.
പുതിയ ടെക്നോളജി.
സത്യമല്ലേ? പക്ഷെ എന്ത് കാര്യം, ടെക്നോളജി വന്നാൽ ടെക്നോളജിയിൽ ഇരുന്ന് തള്ളക്കി വിളിക്കും. നേരത്തെ റോഡിൽ കൂടെ പോകുമ്പോ കാറിൽ വണ്ടി വിളിക്കുന്നത് പോലെ നാളെ ഈ ഫ്ലൈയിങ് കാർ എടുത്തോണ്ട് പോകുമ്പോ ആകാശത്തോടെ കൂട്ടിയിടിക്കും. അന്നേരം അവിടെ അടുത്ത തള്ളക്കി വിളി അല്ലേ? അത് തന്നെ സംഭവിക്കുള്ളൂ, വേറെന്ത് സംഭവിക്കാൻ?
അത് ആകാശത്ത് നിർത്തിയിട്ട് തെറി വിളിക്കണം അല്ലേ?
അവിടെ ആകാശത്തൊക്കെ നിർത്തിയിട്ട് അതൊക്കെ പറഞ്ഞ മറ്റേ തള്ളക്കി വിളി, അതാണ് പരിപാടി.
ചാടി ഇറങ്ങുമ്പോ താഴെ പോകും. അടിക്കാൻ ചാടി ഇറങ്ങുമ്പോ.
2024 മക്കാൻ.
അളിയാ, അളിയാ, ഈകളെ.
ആ
എടാ, ഈ ട്രോള് വന്ന് പിറ്റേന്ന് പോയി മുടി വെട്ടിടാ പോയി.
ആ കണ്ട് കണ്ട് ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ച് ഞാൻ പറഞ്ഞു, ആ അണ്ടിമുടി വെട്ടിക്കളഞ്ഞപ്പോഴാണ് നിങ്ങളൊന്ന് വൃത്തിയായത്.
ആ.
സത്യം പറയാലോ, കിടിലമായത്. മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ടാ വക്കാച്ചി. വക്കാച്ചി അടിപൊളിയായി.
ആ, ഇപ്പൊ സെറ്റായി.
വേണ്ട.
Premium RP ഉണ്ടാക്കുന്നത്.
ഹെലികോപ്റ്ററിലൊക്കെ.
Viper, if the nerf judge next match. സത്യമല്ലേ? Streamers when they have local contract. സത്യം സത്യം.
ഓ.
Streamers explaining why Samsung has the best phone. Real GOAT is Nokia bro, ചില്ലെന്ന്. KVA gang coordination during situation. ഇനി പേര് മെൻഷൻ ചെയ്തൊരു കോപ്പിറൈറ്റ് കിട്ടൂടെ? അതാണ് എന്റെ പേടി. Rebel holding down TVA from falling apart when Eagle is taking a break. സത്യം, accurate സാധനം. Number of female streamers who are actually skilled and does not have 24/7.
Oh my God.
Streamers leaking private conversation from 10 years ago to win an argument.
അയ്യോ.
എടേ, കഴിഞ്ഞ കൊറേ ദിവസങ്ങളായിട്ട് നടക്കണ സാധനം ആക്യുറേറ്റ് ആയിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടാ.
അതാണ് ട്രൂ.
അയ്യോ.
Zombies assemble.
അത്രേ ഉള്ളൂ, assemble. Eagles viewership be like. Villain coming to play Valorant. Castro spending more time in his BMW than his gaming chair. Bro, revive your YT channel. YouTubers if algorithm terminates channel for pirated games.
അയ്യോ.
ശരിക്കും പറഞ്ഞാൽ അതില്ലേടാ. ക്രാക്ഡ് ഗെയിംസ് സ്ട്രീം ചെയ്യാൻ പാടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല.
ഇല്ല, ചെയ്തൂടാ. ഇല്ല ഇല്ല, ചെയ്തൂടാ ചെയ്തൂടാ.
പക്ഷെ അവര് പറയത്തില്ലല്ലോ.
സ്ട്രീം ചെയ്യാൻ ആ ക്രാക്ഡ് ആണെന്ന് പറ. ക്രാക്ഡ് ഗെയിംസ് സത്യം പറഞ്ഞാൽ സ്ട്രീം ചെയ്യാൻ പാടില്ലെന്നാണ്.
പറയാമെങ്കിലും പിന്നെ അത് അതിന്റെ ഓപ്പൺ ചെയ്യണതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ക്രാക്കാന്ന് പെട്ടെന്ന് മനസ്സിലാവും.
Psycho with his grenades. സത്യമല്ലേ? വെറുതെ നിന്നിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് എറിഞ്ഞാലും ഒരാൾ ചാവും. Game therapist Instagram. Game therapist ഇപ്പൊ കറക്റ്റ് റൈഡർ ബോയ് ആയി കഴിഞ്ഞ് റൈഡർ ബോയ് ആയി.
ഓ, അതാണല്ലേ, എനിക്കത് മനസ്സിലായി.
ബ്ലൈൻഡ് ജോക്കേഴ്സ് ഓൺലൈൻ പ്രസൻസ്, അതും സത്യം.
പോയി. മാഞ്ഞു.
Bravo scene eagle at AK Onam celebration.
പോയി. ഇപ്പൊ ഈഗിള് ഒരു നോക്കിയോ, ഈഗിള് ഒരു നോക്കിയോ.
ബാക്കി നോക്ക്, ബാക്കി നോക്ക്.
സീനുണ്ട്.
ആലോചിക്കാൻ പോലും വയ്യ മയില്. സായിപ്പോപ്പി മോഡറേറ്റർ അലാം റിംഗ് ടോൺ.
ഇത് സീൻ സാധനമാണ്.
ഓ, ഇത്.
എന്റെ അളിയാ,
All these social networks
അയ്യോ.
PC അടിച്ചു പൊട്ടിച്ചടാ.
and computers got these pussies walking around like they losers.
last എന്തര ഉണ്ടെന്ന് തോന്നുന്നു.
I told you long ago.
last.